എന്താണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടവും ദുഃഖവും? ഒരിക്കലും മരണമല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖവും വേദനയും. അത് മരണമല്ല. അസഹനീയമായ നഷ്ടമെന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ മരണപ്പെടുന്ന വികാരങ്ങളാണ്. നമ്മുടെ മനസ്സിൽ, ഹൃദയത്തിൽ, രക്തധമനികളിൽ മരണമടയുന്ന പൊലിഞ്ഞു പോകുന്ന കിനാക്കളാണ്. വിടരാതെ കൊഴിയുന്ന മോഹങ്ങളാണ്. നിരാശകളായി മാറുന്ന ആശകളാണ്. നമ്മുടെ മനസ്സുകളിൽ തന്നെ ഗതി കിട്ടാതെ അലയുന്ന ആത്മാക്കളുണ്ട്. അവരുടെ തന്നെ ദുഃഖത്തിൻ ഭാരത്താൽ ഉയർന്നു പറക്കാനാവാതെ വിഷമിക്കുന്ന ആത്മാക്കൾ. അവർ തെറ്റുകൾ ശരിയായി മാറുന്ന ഒരു ദിനം കാത്ത് ഉഴറുകയാണ്. അന്ന് മാത്രമേ അവർക്ക് അവരുടെ പ്രിയപ്പെട്ടവരുമായി ഒത്തുചേരാനാകൂ. ചിലപ്പോൾ നമ്മൾ അറിയാതെ നമ്മൾ തന്നെ അവരെ അതിന് സഹായിച്ചുവെന്ന് വരാം. കാരണം ചിലപ്പോൾ സ്നേഹവും പ്രണയവും മരണത്തേക്കാൾ ശക്തവും ദൃഢവും കനത്തതും തകർക്കാനാവാത്തതുമായി മാറുന്നു. നമ്മൾ അത്യധികം സ്നേഹിച്ചിരുന്ന, പ്രണയിച്ചിരുന്നവരെ നമ്മിൽ നിന്നും ദൈവം ഒരു ദിനം അടർത്തിയെടുത്താൽ പതറരുത്. ഒരിക്കലും അവരെ സ്നേഹിച്ചുകൊണ്ടിരിക്കാൻ, പ്രണയിച്ചുകൊണ്ടിരിക്കാൻ മറക്കരുത്. എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക, സ്നേഹിച്ചുകൊണ്ടിരിക്കുക, പ്രണയിച്ചുകൊണ്ടിരിക്കുക. അത് അവരുടെ ആത്മാക്കളെ അനന്തവിഹായസിൽ അലിഞ്ഞു ചേർന്നാലും ആനന്ദിപ്പിച്ചുകൊണ്ടേയിരിക്കും. അവർ നമ്മളോടൊപ്പം ഉണ്ടെന്ന വികാരം ജ്വലിച്ചുകൊണ്ടിരിക്കും.
Death is not the greatest loss. മരണമല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം. ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ മരണപ്പെടുന്ന വികാരങ്ങളാണ് ഏറ്റവും വലിയ ദുഃഖം.